Pippys Vlogലേക്ക് ഹാർദവമായ സ്വാഗതം. ഞങ്ങൾ ഇന്ന് കാനേരി കേവ്സും അതോടൊപ്പം തന്നെ സഞ്ജയ് ഗാന്ധി നാഷണൽ പാർക്കും, ഈ രണ്ട് സ്ഥലങ്ങളിലാണ് ഞങ്ങൾ ലക്ഷ്യം. ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്തു ട്രെയിനിൽ കയറി. ട്രെയിനിലാണെങ്കിൽ മോർണിംഗിൽ തന്നെ ഭയങ്കര തിരക്കാണ്. ഞാനിവിടെ ഈ മുംബൈയിൽ വന്നിട്ട് ഞാൻ ഏറ്റവും കൂടുതൽ പ്രയാസപ്പെട്ടേക്കുന്നത് ഇവിടുത്തെ ട്രെയിനിൽ കയറുക എന്നുള്ള ജോലിയാണ്. അത്രയ്ക്ക് തിരക്കാണ്. ഞങ്ങളെന്തായാലും താഴേക്ക് നമ്മളുടെ ട്രെയിനിൽ നിന്നൊക്കെ ഇറങ്ങി ഞങ്ങൾ താഴേക്ക് ഇറങ്ങി ഞങ്ങൾക്ക് പാർക്കിലേക്ക് പോകാനുള്ള ഒരു തയ്യാറെടുപ്പിൽ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങുകയാണ്. ഇറങ്ങുന്ന ഇറങ്ങിയതിന് ശേഷം നമുക്ക് അവിടുന്ന് ഓട്ടോ പിടിച്ചിട്ടാണ് നമുക്ക് പോകേണ്ടത്. അപ്പോൾ നമ്മൾ ഈ സഞ്ജയ് ഗാന്ധി നാഷണൽ പാർക്ക് എന്ന് പറഞ്ഞാൽ അത് ശരിക്കും അതിൻ്റെ അകത്താണ് ഈ കേവ് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുക്കുന്നത് പാർക്കിനകത്ത് കയറാൻ ഒരു ടിക്കറ്റ്, അതിനുശേഷം കേവ് കാണാൻ മറ്റൊരു ടിക്കറ്റ്, അതിനുശേഷം വൈൽഡ് ആനിമലിനെ കാണാനായിട്ട് മറ്റൊരു ടിക്കറ്റ്. അപ്പോൾ അതിൻ്റെ അകത്ത് കയറാനൊരു എൻട്രി ഫീ ഉണ്ട്. ഓരോ സെപ്പറേറ്റ് ഓരോ കാഴ്ചകൾക്കും അതിന് എൻട്രി ഫീ ഉണ്ട്. അപ്പോൾ ഞങ്ങളൊരു ഓട്ടോ പിടിച്ച് ആ ഓട്ടോക്കാരനോട് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അദ്ദേഹം ഞങ്ങളെ പറഞ്ഞ ലൊക്കേഷനിലേക്ക് കൊണ്ടുപോയി ആക്കിക്കൊണ്ടിരിക്കും ആക്കുന്ന ഒരു വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ബസ്സുകളൊക്കെ ഒന്നും നമുക്കൊന്നും അങ്ങനെ കാണാൻ പറ്റിയിട്ടില്ല. ബസ്സുകൾ വളരെ കുറവാണ്. അപ്പോൾ ഞങ്ങൾ നമ്മുടെ കാർത്തിക ഈ ഓട്ടോ ഡ്രൈവറോട് ഹിന്ദിയിൽ ഒരുപാട് സംസാരിക്കുന്നുണ്ട്, ഓരോ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്, എന്തൊക്കെ കാണാൻ പറ്റുമെന്ന് ചോദിക്കുന്നുണ്ട്. കൂടാണ്ട് അടുത്തത് ഇത് കഴിഞ്ഞിട്ട് എവിടെയാണ് എന്തെങ്കിലും നല്ല ലൊക്കേഷൻസൊക്കെ ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഒരുപാട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കാർത്തിക. ഞാൻ ഇതെല്ലാം കേട്ട് വളരെ എന്താ പറയുക, നമ്മുടെ രാഷ്ട്രഭാഷ കേട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇരി നോക്കിക്കൊണ്ടേയിരിക്കുകയാണ്. അതാണ് ഞങ്ങളിപ്പോൾ ഉടനെ എത്തും എന്ന് ഓട്ടോ ഡ്രൈവർ പറയുന്നുണ്ട്. പക്ഷേ ഓട്ടോൻ്റെ ഒക്കെ റേറ്റുകൾ എന്നൊക്കെ പറഞ്ഞത് ഭയങ്കര സംഭവമാണ്. ഒരുപാട് പൈസ അവർ തോന്നുന്ന മാതിരിയാണ് പൈസ വാങ്ങിക്കുന്നത്.
पगोड़ा
पगोड़ा.
गूगल पर डालेंगे तो आ जाएगा। कहाँ से आए आप? हाँ।
കാർത്തിക കൗണ്ടറിൽ ക്യൂ നിൽക്കുന്നുണ്ട്, ക്യൂവിലാണ്. അപ്പോൾ ടിക്കറ്റ് എടുത്തിട്ട് വേണം ഞങ്ങൾക്ക് ഇനി അതിൻ്റെ അകത്തേക്ക് കയറാനായിട്ട്. അപ്പോൾ ഞാനതിങ്ങനെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ അകത്ത് കയറി. അകത്ത് കയറിയപ്പോഴാണ് ഇങ്ങനൊരു ബസ് ഇവിടെ കിടക്കുന്നത്. അപ്പോഴാണ് പറയുന്നത് കേവ് കാണണമെങ്കിൽ നിങ്ങൾ ഈ ബസ്സിൽ കയറി ഏകദേശം ഒരു എനിക്ക് തോന്നുന്നു ആ ഒരു ആറേഴ് കിലോമീറ്റർ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു അതിൻ്റെ അകത്തേക്ക്. ആറേഴ് കിലോമീറ്ററോളം സഞ്ചരിച്ചതിന് ശേഷമാണ് നമ്മൾ കേവിലേക്ക് എത്തുന്നത്. അപ്പോൾ അതിനു വേണ്ടി വീണ്ടും ഞങ്ങൾ ടിക്കറ്റ് എടുത്തു.
വണ്ടിയിൽ കയറി കേവിനെ ലക്ഷ്യമാക്കി ഞങ്ങളുടെ യാത്ര സഞ്ജയ് ഗാന്ധി നാഷണൽ പാർക്കിൽ തുടങ്ങുകയാണ്. ഇനി എന്തെല്ലാം കാണും എന്നുള്ളതൊന്നും അറിയില്ല. ഞങ്ങൾ വലിയ പ്രതീക്ഷയിലാണ് പോകുന്നത്. ഏതായാലും കേവ് കണ്ട് ഇറങ്ങിയതിന് ശേഷമാണ് അനിമൽസിനെ കാണാൻ സാധിക്കുള്ളൂ. ടൈഗർ വനം അല്ലെങ്കിൽ ടൈഗർ ലയൺ ഒക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആദ്യം കേവ്സൊക്കെ കണ്ടിറങ്ങിയിട്ട് അവിടുന്ന് നമ്മൾ വൈൽഡ് ആനിമലിനെ കാണാൻ വേണ്ടി ഇറങ്ങും. അപ്പോൾ ആ യാത്ര ഞങ്ങൾ തുടരുകയാണ്. കേവ്സിന് എത്ര കിലോമീറ്റർ ഉണ്ടെന്നൊന്നും നമുക്കറിയില്ല കേട്ടോ. ഒരുപാട് ഓടണം എന്നുള്ളത്, കുറച്ച് ഓടണം എന്നുള്ളത് നമുക്ക് അവിടുന്ന് പറഞ്ഞു കിട്ടിയ അറിവാണ്. അങ്ങനെ ഞങ്ങൾ കേവിലേക്കുള്ള, അതായത് കനേരി കേവിലേക്കുള്ള യാത്ര തുടർന്നു. വലിയ കാടുകളുടെ ഇടയിൽ കൂടി ഒരു റോഡ് വെട്ടി അങ്ങനെ ആ റോട്ടിലൂടെയാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ നോക്കുമ്പോഴൊക്കെ ചില ഭാഗങ്ങളിലൊക്കെ വീട് വീടുകളൊക്കെ ഉണ്ട്. ഇതിനകത്ത് ഈ കുറച്ച് ആൾതാമസമൊക്കെ ഉണ്ട്. കുറച്ച് വീടുകളൊക്കെ നമുക്കവിടെ കാണാൻ പറ്റി. എനിക്ക് അവിടുത്തെ തൊഴിലാളികളാണോന്ന് എനിക്കറിയില്ല. ചെറിയ ചെറിയ വീടുകളൊക്കെ അവിടെ കണ്ടു. അവരൊക്കെ അവിടെ താമസിക്കുന്നത് കണ്ടു. അവരുടെ കുട്ടികൾ ഈ സഞ്ജയ് പാർക്കിനകത്ത് കളിക്കുന്നത് കണ്ടു. എന്താണ് എന്നുള്ളത് നോക്കുമ്പോൾ കൊടുങ്കാടാണ്. ആ കൊടുങ്കാട്ടിൽ അത്രത്തോളം ആളുകൾ അവിടെ താമസിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര അത്ഭുതം തോന്നാറുണ്ട്. കാട്ടിനകത്ത് ഇതേപോലെ സഞ്ജയ് ഗാന്ധി നാഷണൽ പാർക്കിനകത്ത് ഈ കുറച്ച് വീടുകളും വീട്ടുകാരും കുട്ടികളൊക്കെ ഉണ്ട്. അവരൊക്കെ താമസിക്കുന്നതെന്ന് പറയുമ്പോൾ നമുക്ക് അത്ഭുതം തോന്നാറുണ്ട്. അങ്ങനെ നമ്മുടെ വണ്ടി ഓടി കേവിൻ്റെ തൊട്ട് മുമ്പിലെത്തി.
നമ്മൾ കാനേരി കേവ്സിൻ്റെ അടുത്ത് വന്നേക്കാണ്. ഒരു ആറ് കിലോമീറ്റർ നടന്നാലേ കേവ്സിലെത്തുള്ളൂ അല്ലേ? കേവ്സിലെത്താനല്ലേ?
എൻട്രി പാസ് എടുത്തിട്ട് വേണമെങ്കിൽ നമുക്ക് നടന്നു വരാം കേട്ടോ. ഇത്രയും കിലോമീറ്റർ വേണമെങ്കിൽ നടന്നു വരാം.
ઓય, કેટલું ચડાવ્યું છે?
અરે આય બાપા, તું આમ કરીશ તો કેમ ચાલે?
એટલે તો મારી ગાડી વગર છે ને જલ્દી નીકળું નહીં ક્યાંય. મને ખબર હે હવે.
വളരെ കുറച്ച് സ്റ്റെപ്പുകൾ മാത്രമേ നമുക്ക് കാനേരി കേവ്സിൻ്റെ കേവ്സിൻ്റെ തൊട്ടടുത്തെത്താനായിട്ടുള്ളൂ. നമുക്ക് ആർക്ക് വേണമെങ്കിലും, എത്ര പ്രായമുള്ള ആളുകളാണെങ്കിലും അവർക്ക് അവിടെ കയറി ചെല്ലാൻ സാധിക്കും. അതിലൊന്നും വലിയ പ്രയാസമില്ല. കാരണം വണ്ടി ഇത്ര ദൂരെ എത്തുന്നു, അവിടെ നിന്ന് ചെറിയൊരു കയറ്റം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ കേവിലേക്കാണ് പോകുന്നത്. ആ കേവ് നമ്മൾ കണ്ടതിന് ശേഷം കേവിൻ്റെ ടോപ്പിലെത്തുക എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം അത്രക്ക് ഒരുപാട് കയറാനുണ്ട് ഈ കേവിൻ്റെ ഏറ്റവും ടോപ്പിൽ. അപ്പോൾ നമ്മൾ കേവായിട്ട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഇവിടുന്ന് കാണാം കേവിൻ്റെ ഭാഗങ്ങളൊക്കെ കാണാം. അപ്പോൾ ഞങ്ങൾ പതുക്കെ ഇങ്ങനെ നടന്നു, കാഴ്ചകളെല്ലാം കണ്ടു. കാത്തിരുന്ന് കാത്തിരുന്ന് മുംബൈയിൽ വന്നിട്ട് കാനേരി കേവ്സ് കാണുക എന്നുള്ളത് എല്ലാ എല്ലാവരുടെയും തന്നെ ഒരു സ്വപ്നമാണ്. അങ്ങനെയുള്ളൊരു സ്ഥലത്ത് വന്ന് നമ്മൾ കാഴ്ചകൾ കാണാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഞങ്ങൾ ഇന്നത്തെ നമ്മളുടെ യാത്ര കാനേരി കേവ്സിലായിക്കോട്ടെ, അല്ലെങ്കിൽ പാർക്കിൽ പാർക്കിലായിക്കോട്ടെ, സഞ്ജയ് ഗാന്ധി നാഷണൽ പാർക്കിലായിക്കോട്ടെ എന്നൊക്കെ ഞങ്ങൾ വിചാരിച്ചത്. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് പോകുന്ന അവിടെ ആളുകൾ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. എല്ലാവരും വന്ന് കണ്ട് കാഴ്ച കണ്ട് ഇറങ്ങുന്ന ആളുകളാണ്. അതുകൊണ്ടാണ് ഇറങ്ങിയതിന് ശേഷമൊക്കെയാണ് ഒരു ഫോട്ടോസൊക്കെ എടുക്കുന്നത്. വീണ്ടും ഞങ്ങൾ ഇവരെയെല്ലാം കണ്ട് നടക്കുകയാണ്. അപ്പോഴാണ് കേവ്സിൻ്റെ ഉള്ളിൽ നിന്നും ആളുകൾ പടിപടിയായിട്ട് അവരുടെ കാഴ്ചകളെല്ലാം കണ്ട് അവർ ഫോട്ടോസൊക്കെ എടുത്തു ഒക്കെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് അടുത്ത കേവിൻ്റെ മറ്റൊരു കാഴ്ച സൈഡ് കാഴ്ചകളിലേക്ക് പോകുന്നുണ്ട്. ഇവിടെ കാർത്തിക ദൂരെ നിന്ന് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട് കാർത്തികയുടെ മൊബൈലിൽ. അങ്ങനെ വീണ്ടും ഞങ്ങൾ ഒന്നും കൂടി കയറി വരികയാണ് കേവ്സിൻ്റെ അടുത്തേക്ക്. ഒരുപാട് വ്ളോഗേഴ്സ് വന്നിട്ട് കേവ്സ് എടുക്കാറുണ്ട്. അപ്പോൾ നമ്മൾ അത് ആ വീഡിയോസൊക്കെ കാണുമ്പോൾ ഓ നമുക്കിവിടെ വരണം, കാരണം വലിയൊരു മല, ആ മല അല്ലെങ്കിൽ പാറ, ആ പാറ തുരന്നിട്ട് ഈ തൂണുകളൊക്കെ നിലവിലുള്ള ആ പാറ അങ്ങനെ തന്നെ കട്ട് ചെയ്ത് നിർത്തിയിട്ട്, അതായത് മണ്ണ് തുര കരിങ്കൽ തുരന്നെടുത്തിട്ട് അവിടെ കാ എന്താണ് പണിത് വെച്ചിരിക്കുന്ന ആ കാഴ്ച ആരെയും അത്ഭുതപ്പെടുത്തുന്ന കാഴ്ച തന്നെയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കേവ്, പ്രത്യേകിച്ച് മുംബൈ കേവ്സിൽ വരിക എന്നുള്ളത് ആ ഒരു രീതിയിൽ ആദ്യമായിട്ട് വരുന്നൊരു കേവാണ്. ആ കേവിനെ ഞങ്ങളിത് എങ്ങനെയാണ്, എന്താണ്, എങ്ങനെയാണ് നിർമ്മിതി, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇവർ ചെയ്തേക്കുന്നത് ഒക്കെ കാണാൻ വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുകയാണ്. ആ സമയത്താണ് ഇങ്ങനൊരു ചാൻസ് കിട്ടിയത് വരുന്നത്.
നിങ്ങൾ മുംബൈയിൽ വരുമ്പോൾ നിങ്ങൾക്ക് കാനേരി ഗുഹ കാണണമെങ്കിൽ നിങ്ങൾ മുംബൈയിൽ വന്നു കഴിഞ്ഞാൽ ബോറിവാലി എന്ന് പറയുന്ന ഒരു റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്. ആ ബോറിവാലി റെയിൽവേ സ്റ്റേഷനിൽ നിന്നും നിങ്ങൾക്ക് ഒരു ഓട്ടോ പിടിച്ചാൽ, ഇപ്പോൾ നമുക്ക് അവിടെ ബസ്സുകളൊന്നുമില്ല, ബസ്സുകളൊന്നും കിട്ടാറില്ല, കാരണം കംപ്ലീറ്റ് ക്യാബുകളാണ് അല്ലെങ്കിൽ ഓട്ടോകളാണ്. അപ്പോൾ ഓട്ടോ പിടിച്ച് നിങ്ങൾക്ക് ഈ കേന്ദ്രത്തിലെത്താൻ സാധിക്കും, കാനേരി ഗുഹയിൽ. അപ്പോൾ ആദ്യം കാനേരി ഗുഹയിലെത്തണമെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, നമ്മളാദ്യം പാർക്കിൽ വരണം, പാർക്കിൽ നിന്ന് ടിക്കറ്റ് എടുക്കണം. അപ്പോൾ ബോർവേലിയാണ് ഈ best railway station. Borivali railway സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് വേണം നമ്മൾ ഇവിടെ ഈ പാർക്കിനകത്തേക്ക് കയറാൻ.
ശരിക്കും നമ്മൾ ഈ ഈ ഗുഹയൊക്കെ സന്ദർശിക്കാൻ വരുമ്പോഴേ ചൂട് കാലത്ത് വന്നു കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ ചൂട് കാലത്താണ് വന്നേക്കുന്നത്, എനിക്കൊരു കാര്യം മനസ്സിലായി, ചൂട് കാലത്തല്ല നമ്മളിവിടെ വരേണ്ടത്. ശരിക്കും പറഞ്ഞാൽ സെപ്റ്റംബർ തുടങ്ങി, സെപ്റ്റംബർ മുമ്പ് മഴയാണ് ഓഗസ്റ്റിൽ, അപ്പം സെപ്റ്റംബർ തുടങ്ങി ആ തണുപ്പുള്ള മാസമായിട്ടുള്ള ഫെബ്രുവരി വരെ വരികയാണെങ്കിൽ നമുക്ക് ഈ ചൂടൊന്നും അറിയാണ്ട് അല്ലെങ്കിൽ നല്ലൊരു ക്ലൈമറ്റിൽ നമുക്ക് ഈ ലൊക്കേഷൻ, അതായത് കാനേരി ഗുഹ സന്ദർശിക്കാൻ സാധിക്കും. ഞാനിപ്പോൾ ഈ ഗുഹയുടെ തൊട്ട് താഴെ, അതായത് ബേസായിട്ടുള്ള ബേസ് ഭാഗത്ത്, ഗുഹയുടെ ബേസ് ഭാഗത്ത് നിന്നിട്ടാണ് ഞാൻ നമ്മുടെ ബോർവേലി ടൗൺ അല്ലെങ്കിൽ മുംബൈ നമ്മൾ കാണിക്കുന്നത്. കണ്ടോ, അത്രയും വലിയ ഉയരത്തിൽ തന്നെയാണ് അതിൻ്റെ ഏറ്റവും താഴെ ഭാഗം, ഗുഹയുടെ ഏറ്റവും താഴെ ഭാഗം നിൽക്കുന്നത് അത്രയും ഉയരത്തിലാണ്. അപ്പോൾ ഈ കാനേരി ഗുഹയുടെ ഏറ്റവും ടോപ്പിൽ നിന്നാൽ നമുക്ക് എത്രത്തോളം വ്യൂ കാണാൻ പറ്റുമെന്നുള്ളതാണ്. അത്രയും ഉയരത്തിലാണ് ഈ കാനേരി ഗുഹ സ്ഥിതി ചെയ്യുന്നത്. ചുറ്റിനും ഞങ്ങൾ ഇത് ഈ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി ഞങ്ങൾ അവിടെ നിന്ന് ചുമ്മാ ക്യാമറ വെച്ചിട്ട് നമ്മളിങ്ങനെ ചുറ്റും ഓടിച്ചു. അപ്പോഴാണ് നമുക്കൊരു വല്ലാത്തൊരു വൈബ് നമുക്ക് തോന്നിയത്. എന്തായാലും അടിപൊളിയാണ് ആ കാഴ്ചകളൊക്കെ. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്തായാലും ഇതിൻ്റെ അകത്തൊക്കെ കയറണമല്ലോ, അപ്പോൾ ഗുഹയുടെ അകത്തേക്ക് കയറണം. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഗുഹയുടെ അടുത്തേക്ക് നടന്നു ചെന്നു. അവിടെ ചെന്നിട്ട് ഞങ്ങൾ ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്തിട്ട്. എന്നാലത് മഴക്കാലത്തും ഇവിടെ സന്ദർശിക്കാൻ പറ്റുന്നതല്ല, പറ്റാൻ സാധ്യതയില്ല. കാരണം മഴ പെയ്യുമ്പോൾ ചിലപ്പോൾ കാല് വഴുതി വീഴാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് മഴക്കാലത്ത് ഇവിടെ കയറാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതായത് ബുദ്ധ സന്യാസിമാരാണ് ഈ ഗുഹകൾ, അതായത് കാനേരി ഗുഹകൾ ഗുഹ നിർമ്മിച്ചത്, അല്ലെങ്കിൽ അവരാണ് ഇതിൻ്റെ പിന്നിൽ എന്നുള്ളതാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുള്ളത്. കാരണം അവരാണ് ഇതിൻ്റെ പുറകിൽ ഉണ്ടായിരുന്നതും ധ്യാനകേന്ദ്രമായിട്ട് ഉപയോഗിച്ചത്.
ഇത് ഇത് ഇതുപോലെ ആ ഇതുപോലത്തെ എയ്റ്റി ഫോർ സ്തംഭ ഉണ്ടാക്കിയിട്ടുണ്ട്.
ചോ ചക്രവർത്തി അല്ലേ?
പിന്നെ നമ്മുടെ എയ്റ്റി ഫോർ സ്തുപ സ്തുപ अलग अलग जगह में बना है।
എയ്റ്റി ഫോർ നമ്പേഴ്സ് സ്തൂപം, സ്തൂപങ്ങൾ ഏത് ഈ കേവിൽ കനേരി കേവ്സ് ഇതറുണ്ട് സ്ഥലങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
नहीं, ഇധർ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്, പിന്നെ കുറേ സ്ഥലത്ത് ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഈ ഗുഹക്കുള്ളിൽ നമ്മൾ കയറുമ്പോൾ ഒരുപാട് കൊത്തുപണികൾ അതിൽ നമുക്ക് കാണാൻ സാധിക്കും. സ്തൂപങ്ങൾ, അതേപോലെ ചുവർ ചിത്രങ്ങൾ, ഇങ്ങനെ ഒരുപാട് എന്താ പറയുന്നത്, ഒരുപാട് ചിത്രപ്പണികൾ കൊത്തി വെച്ചിട്ടുണ്ട്. കാനേരി കേവ്സിൻ്റെ മനോഹരമായ ഇൻറ്റേർണൽ വ്യൂ ആണ് ഞാനിപ്പോൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ പാറ തുരന്ന് എടുത്തൊരു കേവ്സാണ്. ഈ കേവ്സ് എന്ന് പറയുമ്പോൾ അറിയാമല്ലോ, ഒരു മലയെ അങ്ങനെ തന്നെ ചെത്തി എടുത്ത് ഒരു കേവ്സാക്കി മാറ്റി, ഒരു ധ്യാന കേന്ദ്രമാക്കി മാറ്റി. എന്തായാലും ഭയങ്കര സംഭവം ഉണ്ടാ, ഒന്നും പറയാനില്ല. ഇവിടെ നിന്ന് നമ്മൾ താഴേക്ക് നോക്കുമ്പോൾ നല്ലൊരു വ്യൂ കാണാം.
നമ്മൾ ഈ ഗുഹ കാണുമ്പോഴൊക്കെ, അതായത് ഗുഹയുടെ ചുറ്റിനും നടക്കുമ്പോഴും അതിൽ ഓരോ ഭാഗത്തും ഈ ബുദ്ധമത രൂപങ്ങൾ അതിങ്ങനെ കൊത്തി വെക്കുമ്പോൾ ശരിക്കും നമുക്ക് ഒറ്റയടിക്ക് തന്നെ മനസ്സിലാകുന്നത് ഇത് ശരിക്കും ബുദ്ധമതത്തിൻ്റെ അടയാളങ്ങളാണെന്നുള്ളതാണ്. പ്രാർത്ഥനാ കേന്ദ്രങ്ങൾ, അവരുടെ ധ്യാന കേന്ദ്രങ്ങളാണ്. ഓരോ ഡോറുകളും നമ്മൾ നോക്കുമ്പോഴൊക്കെ അങ്ങനെ അടച്ചിട്ടുണ്ട് ആ ഗുഹക്കുള്ളിൽ. അതൊക്കെ ധ്യാന കേന്ദ്രമാണെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഗുഹക്കുള്ളിൽ നിന്നുകൊണ്ട് നമ്മൾ പുറത്തോട്ടുള്ളൊരു വ്യൂ നമ്മൾ നമ്മുടെ മൊബൈലിൽ പകർത്തിയപ്പോൾ അല്ലെങ്കിൽ ക്യാമറയിൽ പകർത്തിയപ്പോൾ അത് ഒരു വല്ലാത്തൊരു എന്താ പറയുക വല്ലാത്തൊരു ഭംഗി തോന്നി. കാരണം അകത്ത് നിന്ന് പുറം കാഴ്ച കാണാനായിട്ട് എന്ത് രസമാണെന്നുള്ളതാണ്. അത് അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നേരിൽ കണ്ടറിയണം. അതിൻ്റെ ആ ഒരു ആ താഴേക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര കൂളിങ്ങാണ് കേട്ടോ. പാറ അകത്തൊക്കെ ഭയങ്കര കൂളിങ്ങാണ്, പുറത്ത് പൊരിഞ്ഞ വെയിലാണ്. അപ്പോൾ ഇതിനകത്ത് നിന്നിട്ട് നമ്മൾ ക്യാമറ വെച്ചിട്ടൊന്ന് ഷൂട്ട് ചെയ്യുമ്പോൾ ആ കേവ്സിൻ്റെ മനോഹാരിത, അതായത് മനോഹരമായിട്ടുള്ള ആ വ്യൂ പോയിൻ്റ് നമ്മൾ അകത്ത് നിന്നും പുറത്ത് നിന്നും ഷൂട്ട് ചെയ്തു. അപ്പോൾ ആ ഷൂട്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് ആ ഗുഹയുടെ ആ സൗന്ദര്യം, അല്ലെങ്കിൽ അന്ന് അത്ര പുരാതനമായ കാലത്ത്, അത്രയും പഴക്കമുള്ള കാലത്ത് ഇതേപോലെ ഈ നിർമ്മിതി ഇങ്ങനെ നിലനിർത്തി, അല്ലെങ്കിൽ ഇങ്ങനെ പണിതുയർത്തി, അല്ലെങ്കിൽ പണിത് എടുത്തു എന്ന് പറയുമ്പോൾ നമുക്കൊരിക്കലും വിശ്വസിക്കാൻ പറ്റാത്ത, നമ്മൾക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത കാലഘട്ടത്തിലാണ് ഇതൊക്കെ ചെയ്തിരിക്കുന്നത്. അത് നമ്മളെപ്പോലുള്ള മനുഷ്യർ ചെയ്തിട്ടുള്ള ഈ കൊത്തുപണികൾ ഒരിക്കലും നമുക്ക് മറക്കാനാവില്ല. അത്ര മനോഹരമായ കൊത്തുപണികളാണ്, സ്തൂപങ്ങളാണ്, മൊത്തം സ്തൂപങ്ങളാണ്. അതേപോലെ ഗുഹകൾ, അതിന് ഓരോന്നിനും നമ്പറുകളുണ്ട്. ഓരോ ഗുഹ ഒന്ന് രണ്ട് മൂന്ന് അങ്ങനെ ഒരുപാട് ഗുഹകളുണ്ട്. അതിൻ്റെ ആ കല്ലിൽ തന്നെ കൊത്തി വെച്ചേക്കണം കണ്ട, ആ കല്ല് തുരന്ന് തന്നെ നമ്മുടെ ശ്രീബുദ്ധൻ്റെ രൂപങ്ങളൊക്കെ ഇങ്ങനെ കൊത്തി വെച്ചേക്കുന്നത് കാണാനായിട്ട് നമ്മൾ അതിശയത്തോടുകൂടി നോക്കി നിന്നു. അത്ര മനോഹരമായിട്ടുള്ള കൊത്തുപണികളാണ് കാനേരി ഗുഹകളിൽ തീർത്തിരിക്കുന്നത്.
ആ തൂണുകളൊന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ആ തൂണിൻ്റെ വലിപ്പം എത്രത്തോളമാണെന്ന്. അങ്ങനെ ആ പാറയിൽ നിന്ന് തുരന്നെടുത്ത് അതേപോലെ തന്നെ ആ തൂണിനെ നിർത്തിയിരിക്കുകയാണ്. ആ തൂണിൻ്റെ ബേസാണ് ഈ കാണുന്നത്.
ഇത് നമ്മുടെ കാനേരി ഗുഹക്കകത്തുള്ള ഒരു എന്താ പറയുന്ന ഒരു ധ്യാനം കൂടുന്ന അല്ലെ ധ്യാനം നടത്തുന്ന ഒരു ഹാളാണ്. ഈ ഹാളിനകത്താണ് ഇവർ ധ്യാനത്തിലിരിക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ വളരെ സൈലൻ്റാണ്. അത്രയും തൂണുകൾ, ഈ കരിങ്കൽ തൂണുകൾ ഒന്ന് ആലോചിച്ച് നോക്കണേ.
ഇത് ബുദ്ധിസ്റ്റുകളുടെ പ്രാർത്ഥന നടക്കുന്ന ഒരു ഹാളാണ്. ഈ ഹാള് നിങ്ങളൊന്ന് നോക്കിയേ. അതായത് ഈ ഹാള്
ഇതേപോലെ പാറ തുരന്ന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇങ്ങനെ പണിതുയർത്തിയെങ്കിൽ അതൊരത്ഭുതം തന്നെയാണ്.
ഈ ഗുഹ കാണാൻ വരുന്നവരെ ഇതിൻ്റെ അകത്തേക്ക് കയറിയിട്ട് അവർ ഇത് കണ്ടിട്ട് അത്ഭുതത്തോടെയാണ് ഓരോരുത്തരും സംസാരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നത്. കാരണം ഇങ്ങനെ ഇത്രയും വലി വലിപ്പത്തിൽ വളരെ വളരെ വലിപ്പമുണ്ട് ആ ഒരു ഹാളിന്. ആ തൂണേൽ, ആ കരിങ്കൽ തൂണേൽ ആ ഹാളിങ്ങനെ ഇരിക്കുന്നത് കണ്ടിട്ട് അവിടെ ആളുകൾ സംസാരിക്കുന്നത് ഇത് ഇതിൻ്റെ ആ ഒരു ആ ഒരു പണി അല്ലെങ്കിൽ ആ ഒരു കൊത്തുപണി അല്ലെങ്കിൽ ആ ഒരു അതിൽ ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ ഇതൊക്കെ നമ്മൾ ചെയ്തതല്ലേ, അതിലാ ചെറിയ ചെറിയ പണികളൊക്കെ കണ്ടില്ലേ. തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വന്ന് ഈ കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും മുംബൈ നഗരത്തിൽ എന്നെങ്കിലും ഒരിക്കൽ വരുമ്പോൾ നിങ്ങൾ കാണേണ്ട ഒരു മെയിൻ സ്ഥലമാണ് കാനേരി ഗുഹ. അതിൽ യാതൊരു സംശയമില്ല. സെൻട്രൽ ആ സ്തൂപം കണ്ട അത് എത്ര ആൾ പിടിച്ചാലും വട്ടത്തൊന്നും എനിക്കറിയില്ല. അതേപോലത്തെ പിന്നെ അത്രയും ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ഇരുപതെങ്കിലും അടി ഉയരത്തിലാണ് ശ്രീബുദ്ധൻ്റെ രണ്ട് സൈഡിലായിട്ട്, ഇടത്തും വലത്തുമായിട്ട് രണ്ട് സൈഡിലും ശ്രീബുദ്ധൻ്റെ രൂപം കുത്തി വച്ചിരിക്കുകയാണ്.
കേവ്സിൻ്റെ മുകൾ ഭാഗത്ത് വേറെയും ചെറിയ കേവ്സുകളുണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടി നമ്മൾ മുകളിലേക്ക് കയറണം. ഇതൊക്കെ പ്രാർത്ഥന സ്ഥലങ്ങളാണെന്ന് തോന്നുന്നു.
ഇതൊക്കെ വെള്ളത്തിന്റെ സ്ഥലമായിരിക്കും.
വെള്ളം ശേഖരിച്ച് വെക്കുന്ന സ്ഥലമാണ്. അതിലേക്കൊരു പടിയുണ്ട്. ആ പടി കയറി ചെന്നാൽ അവിടെ ഒരു ചെറിയൊരു കേവുണ്ട്. ഇവിടെ ഒരു കേവുണ്ട്. ഇനി താഴെ നിന്ന് അതിലേക്ക് കയറി ചെല്ലണം അല്ലേ? കേവ്സുകളുടെ കൂമ്പാരം. കാനേരി കേവ്സിലേക്ക് നമ്മൾ പൂർത്തീകരിക്കുന്ന അവസ്ഥയിലേക്കാണ്. കേവിൻ്റെ വീഡിയോസുകളിങ്ങനെ പൂർത്തീകരിക്കാനുള്ള തിരക്കിലാണ്. എന്നാൽ കുറച്ച് നടന്നൊക്കെ വരുമ്പോൾ ഒരു ആയാസവും. കാർത്തി, നമ്മളെ കുറച്ച് നടന്നൊക്കെ വരുമ്പോഴേ നമുക്ക് വിശപ്പൊക്കെ വരും.
ആ,
നമ്മൾ നടന്നില്ലെങ്കിൽ നമുക്ക് വിശപ്പ് വരില്ല അല്ലേ? അണച്ചാ അണച്ചാ
എന്ത് കാണിച്ചു നോക്കൂ.
ബ്രീത്തിങ് പ്രോബ്ലം നഹി ഹേ. ടോപ്പ് ഹില്ലിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. Top hill.
ഞാനേ ടൂർ വരാ വരാൻ വരുന്നതിന് മുമ്പേ ഒരു നാല് കിലോ കുറച്ച്, നാല് കിലോ കുറച്ചു. അവിടെ ഇരിക്കാലോ, അണച്ചില്ലേ? ഒരു മല മുഴുവനും കയറി മലയുടെ അടുത്ത ഭാഗത്തേക്കുള്ള കയറ്റം, ഏറ്റവും ടോപ്പിലേക്കുള്ള യാത്രയിലേക്ക് ഞങ്ങൾ ഏറ്റവും ടോപ്പിൽ വന്നിട്ട് അവിടെ വെച്ച് ഞങ്ങൾ ഈ കാനേരി കേവ് ഞങ്ങളിവിടെ ഫിനിഷ് ചെയ്യുന്നതായിരിക്കും. കേവിൻ്റെ അല്ലേ, ഇപ്പം ഏറ്റവും ടോപ്പിലെത്തില്ല നമ്മൾ. സഞ്ജയ് ഗാന്ധി, അതായത് മുംബൈ സഞ്ജയ് ഗാന്ധി നാഷണൽ പാർക്കിൽ വന്നാൽ അവിടെ നിന്നുള്ള ഒരു ബസ് ടിക്കറ്റ് എടുത്ത് നേരെ കാനേരി കേവ്സിൽ വന്നിട്ട് ഇത്രയും ടോപ്പിൽ കയറി മനോഹരമായിട്ടുള്ള വ്യൂ കാണാൻ പറ്റും. ചുറ്റും മുംബൈ ടൗൺ കാണും എന്നാ പറഞ്ഞത്. കാനേരി കേവ്സിൻ്റെ മുകളിൽ നിന്നുകൊണ്ടുള്ള മുംബൈ നഗരത്തിൻ്റെ ഒരു വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും ടോപ്പിൽ നിന്നിട്ടാണ് ഞങ്ങൾ ഈ വീഡിയോ എടുക്കുന്നത്. ഒരുപാട് കയറി ഇറങ്ങി, കയറി കയറി ഇറങ്ങിയല്ല, കയറി കയറി ടോപ്പിലെത്തി. ആ വ്യൂ നിങ്ങളെ ഞാൻ കാണിക്കുകയാണ്. എന്തായാലും കണ്ടില്ലേ, നമുക്കിത് മതിയല്ലോ അല്ലേ, ഇത്രയൊക്കെ മതി നമുക്ക്. ഇത് കണ്ട മുംബൈ ടൗൺ കാരണം കണ്ട Mumbai town, Mumbai city, metropolitan city അല്ലേ ഇത്. മഹാരാഷ്ട്രയുടെ തലസ്ഥാനമായിട്ടുള്ള മുംബൈ സിറ്റി ആണ് ഈ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതും കാനേരി കേവ്സിൻ്റെ ടോപ്പ് വ്യൂ പോയിന്റിൽ നിന്നുമാണ് നമ്മളിപ്പോൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. എൻ്റെ കൂടെ നമ്മുടെ സ്വന്തം കാർത്തിക് കാർത്തികയുണ്ട്,
പഞ്ചറായി ഞങ്ങൾ നടന്ന് നടന്ന്.
സ്വന്തം കാർത്തികയുണ്ട്. കാർത്തികയും അവശതയായി, അൻപത്തിയാറ് വയസ്സായി ഞാനും അവശതയായി.
ഭയങ്കര ചൂട്, ഭയങ്കര ചൂട്.
ഏ ആ നല്ല ചൂടുണ്ട്. നമ്മൾ വന്ന സമയം ആ മുംബൈ സമ്മർ.
മുംബൈ സമ്മേഴ്സ്. ഞങ്ങൾ ഞങ്ങൾ ട്രെക്ക് ചെയ്തു. അപ്പോൾ
അതെ അതെ അതെ, മുംബൈ സമ്മർ നമ്മൾ ട്രക്ക് ചെയ്തു അല്ലേ.
ആ.
ഇതാണ് നമ്മുടെ ചുറ്റിനുള്ള കാഴ്ച. മുന്നൂറ്ററുപത് ഡിഗ്രിയിലാണ് ഞാൻ കാണിക്കുന്നത്. ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ കാനേരി കേവ്സിൻ്റെ ടോപ്പ് വ്യൂ പോയിന്റിൽ നിന്നും വീഡിയോ എടുക്കുന്നത് നിങ്ങളുടെ പിപ്പിയുടെ സ്വന്തം ജീവൻ. പോരെ കാർത്തി, പിപ്പിയുടെ സ്വന്തം ജീവൻ. നിങ്ങളിത് കണ്ടോ? ഇവിടെ നമ്മൾ ഈ കാനേരി കേവ്സിൽ വന്ന സമയത്ത് ഇവിടെ നമ്മൾ എവിടെ ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ ചെന്നാലും നമുക്ക് കാണാൻ സാധിക്കുന്ന പ്ലാസ്റ്റിക്കിൻ്റെ ഡസ്റ്റ്ബിൻ ആയിരിക്കുള്ളൂ. പക്ഷേ ഇവിടെ പാറയിൽ തീർത്ത ഡസ്റ്റ്ബിന്നാണ്. എങ്ങനെയുണ്ട്? ഇതൊരു പുതിയ അനുഭവമല്ലേ? എനിക്കിതൊരു പുതിയ അനുഭവമാണ്. കണ്ടില്ലേ വേസ്റ്റുകളൊക്കെ ഇട്ടേക്കുന്ന കുപ്പി സാധനങ്ങളൊക്കെ ഇട്ടേക്കണം. എന്തായാലും എനിക്കിതൊരു പുതിയ അനുഭവമാണ്. ഞാനിങ്ങനെയൊന്നും കണ്ടിട്ടില്ല. ഇത് കണ്ടപ്പോൾ നിങ്ങളെ കാണിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനൊരു വീഡിയോ എടുത്താണ്.
നമുക്ക് ഓടിയാ ബസ് പിടിക്കാം അല്ലേ?
അപ്പോൾ വെള്ളം കുടിക്കണ്ടേ?
ആ, നമ്മൾ പറയാം രണ്ട് മിനിറ്റ് നിൽക്കാൻ.
അപ്പോൾ ആളുകൾ ഫില്ലായി അവർ പോകും. നമ്മൾ
അത്ര ആൾക്കാരൊന്നുമില്ല.
കേവ്സിൻ്റെ കാഴ്ചകളെല്ലാം കണ്ട് നമ്മൾ തിരിച്ചു പോരുന്നു അടുത്ത ലൊക്കേഷനിലേക്ക്. അപ്പോൾ ആദ്യം തണുത്ത എന്തെങ്കിലും വെള്ളം കഴിക്കണം. നമ്മുടെ വണ്ടികൾ വന്നിട്ടുണ്ട് അവിടെ പോകാനുള്ള. അപ്പോൾ ആ വണ്ടി ആൾ ഫില്ലായി, അതുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അടുത്ത വണ്ടി വരുമ്പോഴേ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അപ്പോഴേക്കും എന്തെങ്കിലും കൂൾ ഡ്രിങ്ക്സ് എന്തെങ്കിലും കഴിച്ചിട്ട് നിൽക്കാം. വരൂ.
ഇതില്ല.
ഇത് വെച്ചിട്ടുള്ളൊരു ഡ്രിങ്കാണ് നമ്മൾ കഴിക്കാൻ പോണത്. ആ ഡ്രിങ്ക് എങ്ങനെയുണ്ടെന്നറിയില്ല, കഴിച്ചു നോക്കട്ടെ. ഏ
നമ്മൾ പിള്ളേരെ പൊക്കിക്കൊണ്ട് വന്നു നോക്കി വെയിലത്ത് പൊരിക്കാൻ വേണ്ടിട്ട്.
വെയിലത്ത് നിങ്ങളെ കരിക്കാൻ വേണ്ടിയിട്ടല്ലേ ഞാൻ കഴിക്കാനെടുത്ത ഒരു ഡ്രിങ്കാണ് കേട്ടോ. ഇവിടുത്തെ ഫേമസ് ഡ്രിങ്കാണ്. ഇതിൻ്റെ പേരെന്താ ഡ്രിങ്കിൻ്റെ?
കോക്കം സർബത്ത്.
ഏ കോക്കം സർബത്ത്.
കോക്കം
കോക്കം സർബത്ത് ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇറങ്ങി വന്നിട്ട് ഗുവ മുളക് സാൾട്ടും ചേർത്തത്, പിന്നെ ലെമൺ സോഡ. നല്ല ദാഹമുണ്ട് കേട്ടോ, ദാഹമുണ്ട്, ഒരു രക്ഷയില്ല. ഇതിൻ്റെ പേര് പറഞ്ഞു, ഇതിൻ്റെ പേര് എനിക്കറിയില്ല. പറഞ്ഞു പറഞ്ഞു കോക്കം സർബത്ത്.
કોકમ શરબત.
കോക്കം സർബത്ത് ഞാൻ മുംബൈ വന്നിട്ട് ആദ്യമായിട്ട് കഴിക്കുന്നു. First time is cocoa സർബത്ത്. എന്തായാലും കോക്കം സർബത്ത് ഇത് രണ്ടും കഴിച്ചാലേ എൻ്റെ ദാഹം മാറുള്ളൂ, ക്ഷീണം മാറുള്ളൂ അല്ലേ? അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് രണ്ടും ഓർഡർ ചെയ്തത്. എൻ്റെ കൂടെ വന്ന കാർത്തിക് ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞു. കാർത്തികനെ ഞാൻ എടുത്തില്ല, സോറി. ഓക്കെ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു പാസ്സൊക്കെ എടുത്തു, അഡീഷണൽ പാസ് എടുത്തു. നമ്മൾ ടൈഗർ ലയൺസിനെ കാണാൻ വേണ്ടി നമ്മൾ വണ്ടിയിൽ കയറി വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നമ്മളിങ്ങനെ ആ റോട്ടിൽ കൂടി, അതായത് ഇതിൻ്റെ നമ്മൾ ഈ പറഞ്ഞ നാഷണൽ പാർക്കിൽ കൂടി നമ്മുടെ വണ്ടി സഞ്ചരിക്കുകയാണ്. അപ്പോൾ ഫുള്ള് ഗ്ലാസ് കവർ ചെയ്ത വണ്ടിയാണ് കേട്ടോ, എ സി വണ്ടിയാണ്. ഞങ്ങളപ്പോഴേക്കും ഇനി നമ്മൾ സാധാരണ നമ്മൾ വനത്തിൽ കൂടിയൊക്കെ പോകുമ്പോൾ, ഇപ്പോൾ നാഷണൽ പാർക്കിൽ കൂടി പോകുമ്പോഴൊക്കെ നമ്മൾ പൊതുവേ അങ്ങനെ അവിടെയൊക്കെ എന്തെങ്കിലും കാണാൻ സാധിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മളിങ്ങനെ പോകുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം കാണുമ്പോഴൊക്കെ നമ്മൾ ചുറ്റുവട്ടം നോക്കുന്നുണ്ട്, ഡ്രൈവർ ഉൾപ്പെടെ നോക്കുന്നുണ്ട്, എന്തെങ്കിലും മൃഗങ്ങളെ കാണാൻ പറ്റുമെന്നൊക്കെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നീക്കി ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടാൽ കണ്ട്, കിട്ടിയാൽ കിട്ടി. കാരണം സമയം മൂന്ന് മണിയായി. കാരണം ഞങ്ങൾ ഗുഹയെല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഒരുപാട് വൈകിയല്ല. അങ്ങനെ സഞ്ചരിച്ച് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ പോയിക്കൊണ്ടിരിക്കുന്ന കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, ഇങ്ങനെ കാട്ടിക്കൂടി.
हे पहा, तीन एक झोपलेले पहा, पहा तीन झोपलेले, चार तो पाण्यात आहे पहा बसलेला. इथं पहा नाही.
അങ്ങനെ ഞങ്ങൾ കുറച്ച് സഞ്ചരിച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മളെ ശ്രദ്ധയിൽ ടൈഗർ കണ്ടു. ആ ടൈഗർ നല്ല ക്ഷീണത്തിലും ഉറക്കത്തിലുമൊക്കെയാണ്. ഒരെണ്ണം അതിൻ്റെ സൈഡിൽ നിന്ന് വെള്ളത്തിൽ കുളി വെള്ളത്തിൽ മുങ്ങി കിടപ്പുണ്ട്. അപ്പോൾ ടൈഗറിനെയൊക്കെ ഞങ്ങൾ ഉണർത്താനായിട്ടൊക്കെ നോക്കി, ഒച്ചയൊക്കെ എടുത്ത് നോക്കി, പക്ഷെ അനങ്ങുന്നില്ല. മൂന്നെണ്ണം ഈ പറഞ്ഞ കൂട്ട് നല്ല ഉറക്കമാണ്. പക്ഷേ നമുക്ക് അങ്ങനെയുള്ള ടൈഗറിനെ കണ്ടിട്ട് എന്താ കാര്യം? നടന്നു പോകുന്നതും ഓടി നടക്കുന്നതൊക്കെ കാണുമ്പോഴേ നമുക്കൊരു ആവേശം തോന്നുള്ളൂ.
पहा ना कसा मस्त पाण्यात बसला. वरून स्प्रिंकलर चालू आहे का?
स्प्रिंकलर चालू आहेत परत. ओके, थंड पाहिजे का त्यांना?
बडे बडे येतो.
समोर बघा.
वा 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 वा.
दाखवा फोन द्या, चांगला माझा आहे काका.
कशाला जवळ घ्यायचं? तो येतोय ना आपल्याकडे,
येतोय, येतोय, येतोय.
येतोय तो जवळ नाही.
बाहेर हे राखीवच आहे ना.
ॲक्च्युली कंपाऊंड आहे त्यांना.
नाही नाही, ते त्यांना कंपाऊंड आहे.
त्या एकाला सोडलेला असेल ना.
इसके बाजू में ही
Oh my God.
There is human life.
सामने से आया चल के.
देखो देखो ये
എന്റെ പൊന്നു മക്കളെ, എന്താ വരവ്! ആ, അവൻ പൊളിയാനുണ്ടാ. ഞാൻ തൊട്ടടുത്ത് നിന്നിട്ടാണ് ഞാൻ ഷൂട്ട് ചെയ്യണേട്ടാ.
एक मिनिट करतो त्याला. घे बेटा.
हाँ, कम कम.
चल हे घे.
जियो जियो.
उठा उसको, उठा. हे.
Go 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 Baba. Go go
ഏ, പുറകിലേക്ക് പോയി, പുറകിലേക്ക് പോയപ്പോ എന്റെ പൊന്നോ, ഇത് ഭയങ്കര കാഴ്ച കേട്ടാ. നമ്മൾ ഈ ബസ്സിനകത്ത് നിന്നൊക്കെയാണ്, ബസ്സിന്റെ തൊട്ട് പുറകിൽ വന്നിരിക്കുകയാണ്. മുമ്പിൽ കൂടി പാസ് ചെയ്താൻ ബാക്കിലെത്തി. അതേപോലെ പൊന്നോ, ഇതൊരു ഭയങ്കര കാഴ്ച കേട്ടാ.
Look, look, how it's going back.
Wow, I've never seen a tiger.
Okay, okay, we'll sit, we'll sit.
അവൻ ബാക്കിൽ നിന്ന് വരുന്നുണ്ട്. എല്ലാവരും ഭയങ്കര ആവേശത്തിലാണ്.
Deer meat, deer meat. We bought deer meat for you.
Excuse me. Excuse me. Back to my seat.
വണ്ടി ഞങ്ങൾ അവിടുന്ന് കടന്നു പോന്നു.
Excuse me. Excuse me.
അങ്ങനെ ആ കാഴ്ചയിലൂടെ ഇന്നത്തെ വീഡിയോ, നമ്മുടെ Pippys Vlogിൻ്റെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. സഞ്ജയ് ഗാന്ധി നാഷണൽ പാർക്കിൽ നിന്ന് വിട പറഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോന്നു. ഞങ്ങളുടെ വീഡിയോ കണ്ട എല്ലാ വ്യൂവേഴ്സും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം ബെല്ലൈക്കണും കൂടി അമർത്താൻ മറക്കരുത്. ഒരുപാട് സ്നേഹത്തോടെ ഞങ്ങൾ ഈ വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് തരുമ്പോൾ ഞങ്ങളുടെ വീഡിയോ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും അതോടൊപ്പം കമൻറ്റ് ചെയ്യാനും ഒരിക്കലും മറക്കരുത് എന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് Pippys Vlogിൻ്റെ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. ഒരിക്കൽ കൂടി എല്ലാ പ്രിയ കൂട്ടുകാർക്കും കൂട്ടുകാരികൾക്കും Pippys Vlogിൻ്റെ thanks.